ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വറുത്തരച്ച സാമ്പാർ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിവിടേക്ക് ഈ ഒരു രീതിയിലാട്ടോ സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കുന്നില്ല, ഈ ഒരു വറുത്തരച്ച സാമ്പാർ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു അരക്കപ്പ് സാമ്പാർ പരിപ്പ് ഒന്ന് കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ ഞാനിത് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും ഇതേപോലെ ഒന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് സാമ്പാർ പരിപ്പ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു വിസിൽ വരുന്നത് വരെ ആട്ടോ ഞാനൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കുക്കറൊന്ന് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കഷ്ണങ്ങളും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കണം. അതുകൊണ്ടാട്ടോ ഒരു വിസിൽ വരെ വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനിത് സാമ്പാറിനുള്ള പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള മുരിങ്ങക്കായ്, ചേന, പച്ചക്കായ്, പിന്നെ ബീൻസും വഴുതനങ്ങ, ക്യാരറ്റ് ഇതൊക്കെയാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അരക്കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുക്കറിലേക്ക് ഒരു വിസിൽ വരുന്നവരെ വീണ്ടും ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒറ്റ വിസിലിന് ശേഷം അപ്പം തന്നെ ഇത് ഓഫാക്കണം കേട്ടോ. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തേങ്ങ മുറി ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 5-6 കഷ്ണം ചെറിയ ഉള്ളിയും അത്ര തന്നെ വെളുത്തുള്ളിയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഉലുവയും കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 വറ്റൽമുളകും ചെറുതായിട്ട് 2 കഷ്ണമായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ചെറിയൊരു കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഈ സമയം ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയതിനു ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടേബിൾ സ്പൂണ് മുളക് പൊടിയും മുക്കാൽ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിം ആക്കി വെക്കുകയോ അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുത്താലും മതി. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
തേങ്ങ വറുത്തരച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കുറച്ചൊന്ന് ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഞാനിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാനിത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടിച്ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുക് താളിക്കാനാട്ടോ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. നമുക്ക് കടുക് താളിപ്പ് ലാസ്റ്റ് ചെയ്താലും മതി. ഞാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. ഇനി ഇതിലേക്ക് തന്നെ വെണ്ടക്ക ചേർത്ത് കൊടുക്കുക. 2 വെണ്ടക്ക ഇതേപോലെ ഒന്ന് നന്നായിട്ടിതൊന്ന് ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. വെണ്ടയ്ക്ക ഒരു ഹാഫ് കുക്കായി കഴിഞ്ഞാൽ ഇതിലേക്കൊരു നല്ല പഴുത്ത തക്കാളി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പരിപ്പും പച്ചക്കറികളെല്ലാം ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒരു പാത്രത്തിൽ തന്നെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കഷ്ണങ്ങളൊന്നും അധികം ഉടയാത്ത രീതിയിൽ വേണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഗ്രേവി നല്ല കട്ടിയിലാണ് ഉള്ളത്. ഇനി ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സമയം നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. പുളിവെള്ളം കൂടി ചേർത്തിട്ട് പിന്നെയും നല്ല കട്ടിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അതേ പുളിയിൽ തന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഈ ഒരു തിക്നെസ് വേണം അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് കായം ചേർത്ത് കൊടുക്കുക. കായം പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഞാൻ ലാസ്റ്റായിട്ട് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് സാമ്പാർ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആട്ടോ. പിന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വറുത്തരച്ച സാമ്പാർ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.